പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മെയ് ഇരുപത്തിയാറാം തീയതിയത്തെ പ്രോഗ്രാമിന് നമ്മൾ അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അൽമായ സഹോദരങ്ങളെ വളർത്തുക, ഉണർത്തുക, ഉത്തേജനം നൽകുക, ബലപ്പെടുത്തുക, കൂടെ ഉണ്ടെന്നൊന്ന് അറിയിക്കുക. അങ്ങനെ ഒന്നിച്ചു ചേർന്ന് നമ്മൾ അന്ന് കൂടുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെ കൂടി നമ്മൾ കുറേ നേരം ദൈവത്തെ ഒന്ന് ആരാധിക്കും. പാട്ടൊക്കെ പാടി ഒന്ന് ആരാധിച്ച ശേഷം നമ്മൾ കൂടുന്ന സമൂഹത്തിൽ നിന്ന് നൂറുപേരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടുന്ന സമൂഹത്തിൽ നിന്ന് നമ്മൾ കുറിയിട്ട് ഏതാനും പേരെ വിളിക്കും. അവരെ വിളിച്ചിട്ട് അവരോട് പറയും, നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ എന്ത് ചെയ്താൽ നമുക്ക് കർത്താവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ആത്മാവിൽ നമ്മൾ വളരുവാനും മറ്റുള്ളവരെ വളർത്തുവാനും ഒക്കെ സാധിക്കുമെന്ന് ഒന്ന് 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 നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രേരണ ഒന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു പത്ത് പേരുടെ അഭിപ്രായം കേട്ടാൽ അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ദൈവിക സന്ദേശം ഈ കാലഘട്ടത്തിനനുസരിച്ച് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇനിയും പള്ളിയിൽ പ്രസംഗിക്കുക, വലിയ കൺവെൻഷനിൽ പ്രസംഗിക്കുക, അതൊക്കെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അതൊക്കെ പ്രസംഗിക്കാൻ പറ്റുന്നെങ്കിൽ അത് ഭാഗ്യം തന്നെ, സംശയമൊന്നും വേണ്ട. പക്ഷേ അതിലുപരി സുവിശേഷം കേൾക്കേണ്ടവർ തെരുവിൽ കിടക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, സുവിശേഷം നിരന്തരം കേൾക്കുന്നത് ക്രിസ്ത്യാനികളാണ്. മാനസാന്തരമൊന്നും പലയിടത്തും കാണാറില്ല. കുറേയൊക്കെ എവിടെയൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിലെ മാനസാന്തരം, മാനസാന്തരപ്പെടാനുള്ളവൻ തെരുവിലിരിക്കുമ്പോൾ, വഴിക്കവലകളിലിരിക്കുമ്പോൾ, ഒറ്റപ്പെട്ട് മാറിയിരിക്കുമ്പോൾ, കള്ളുഷാപ്പുകളിലിരിക്കുമ്പോൾ, വേണ്ടാത്ത മയക്കുമരുന്നിൻ്റെ കൂട്ടായ്മയിലിരിക്കുമ്പോൾ അവിടെ സുവിശേഷം പറയുന്നില്ലെങ്കിൽ ഒരു ഫലവുമില്ല നമ്മുടെ സുവിശേഷ ജീവിതം കൊണ്ട്. കാരണം പകർന്നു കൊടുക്കുന്ന പകർന്നു പോകുന്നൊരു പകർച്ചവ്യാധി പോലെ ദൈവത്തിൻ്റെ സ്നേഹം ഒഴുക്കി കൊടുക്കേണ്ടവൻ്റെ പേരാണ് സുവിശേഷകൻ. വൈദികർക്ക് പരിമിതിയുണ്ട്, അതൊന്നും നമ്മളിപ്പോൾ നോക്കുന്നില്ല. ആരെപ്പറ്റിയും മാർപ്പ നമ്മൾ മാർപ്പപ്പയോടൊപ്പമാണ്, അതുപോലെ കത്തോലിക്ക കത്തോലിക്ക സഭയോടൊപ്പമാണ്. റീത്ത് വ്യത്യാസമില്ലാതെ ഒന്ന് ചേർന്നാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പേര്, ഈ ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാം, double nine four seven zero five nine five six seven. ഈ നമ്പറിൽ വിളിക്കാം. പേര് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്നെ വിളിക്കുക. അതുപോലെ തന്നെ ജോളി ബ്രദർ ഇടുന്ന ജോളി ബ്രദറിൻ്റെ നമ്പർ വേറെ ഉണ്ട്. ഇത് ഞാനുമായി ബന്ധപ്പെട്ട് ഈ പ്രോഗ്രാമിന് വേണ്ടി ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം. സഹോദരങ്ങളെ, നമ്മളിവിടെ ആരും ചെറിയവരല്ല, നമ്മളെല്ലാവരും വലിയവനായ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാ. ആദ്യം പന്ത്രണ്ട് പേരെ അയച്ചു, പിന്നെ എഴുപത്തിരണ്ട് പേരെ അയച്ചു. പിന്നെ കർത്താവ് പറഞ്ഞു, ലോകത്തുള്ള ദൈ കർത്താവിൽ വിശ്വസിക്കുന്ന സകല മക്കളോടും പറഞ്ഞു, ലോകം മുഴുവൻ പോകുക.
ലോകത്തിന് എന്താണ് ആവശ്യമെന്ന്, ഭൗതിക നന്മകൾ ഉണ്ടെങ്കിലും ആ ഭൗതിക നന്മകൾ സ്വീകരിച്ചുകൊണ്ട് നിത്യതയെ കാട്ടിക്കൊടുക്കാൻ കഴിയുന്ന ശുശ്രൂഷകൾ ചെയ്തോളാൻ പറഞ്ഞാണ് വിട്ടത്. അക്കൂട്ടത്തിൽ രോഗികളെ സുഖപ്പെടുത്തണം, താഴ്ന്നവരെ ബലപ്പെടുത്തണം, അങ്ങനെയൊക്കെ പോകണമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ചിന്തയാണ് നമ്മളെ മുന്നിലേക്ക് നയിക്കേണ്ടത്. ഇങ്ങനെ തന്നെ ജീവിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട് കേട്ടോ. ഒരൻപതോളം അനാഥ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരച്ഛനുണ്ട്. അച്ഛൻ്റെ ജീവിതം മുഴുവൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒത്തിരി നന്മകൾ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെ പരിസരങ്ങളിൽ, നമ്മളായിരിക്കുന്ന പ്രദേശങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന വലിയ പ്രവൃത്തികൾക്ക് വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. എല്ലാവരും വരുമല്ലോ. ഒന്ന് വിളിച്ചൊന്ന് ബുക്ക് ചെയ്യണമേ. ഒരിക്കൽ കൂടി എൻ്റെ ഫോൺ നമ്പർ പറയാം, double nine four seven zero five nine five six seven. ഒന്ന് വരിക, നമുക്കൊന്ന് ചേർന്ന് കൂടാൻ കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ക്ഷണിക്കുന്നു. ആമേൻ.